നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ആശ്വാസം നൽകി ആ വാർത്ത. കോടതിയുടെ ചാട്ടവാറടിക്ക് ശിക്ഷ വിധിച്ച് അടിയും കാത്തു കഴിയുന്നവർക്ക് ആശ്വാസമാകുന്ന വിധിയുമായി സൗദി ഭരണകൂടം രംഗത്ത്. ചാട്ടവാറടിക്ക് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള തീരുമാനം വരുന്നതിന് മുമ്പ് ശിക്ഷിക്കപ്പെട്ട് വിധി കാത്തു കഴിയുന്നവർക്ക് പൊതുമാപ്പ് നൽകാനാണ് സൗദി അധികൃതരുടെ തീരുമാനമെന്ന് സൗദി ഗസറ്റ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. രാജ്യത്തെ എല്ലാ ജയിലുകളിലും ഈ ശിക്ഷ കാത്തു കഴിയുന്നവർക്ക് ഇളവ് ബാധകമായിരിക്കും. ചാട്ടവാർ നിരോധന നിയമത്തിന് മുമ്പ് ശിക്ഷ വിധിക്കപ്പെട്ടവരുടെ കാര്യത്തിൽ എന്തു ചെയ്യണമെന്ന സൗദി കോടതിയുടെ ആശയക്കുഴപ്പത്തിന് ഇതോടെ വിരാമമായി. അന്താരാഷ്ട്ര മനുഷ്യാവകാശ ചട്ടങ്ങൾക്കനുസരിച്ചുള്ള പരിഷ്കരണത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലായിരുന്നു ചാട്ടവാറടി നിർത്തലാക്കിക്കൊണ്ട് സൗദി സുപ്രീം കോടതി ഉത്തരവ് പുറപ്പെടുവിച്ചത്. സൗദി രാജാവ് സൽമാന്റെയും കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെയും പരിഷ്കരണ നടപടികളുടെ ഭാഗമായാണ് ചാട്ടവാറടി നിർത്തലാക്കിയതെന്ന് കോടതി ഉത്തരവ് വ്യക്തമാക്കിയിരുന്നു. അതുവരെ സൗദിയിൽ നടക്കുന്ന വിവിധ കുറ്റകൃത്യങ്ങൾക്ക് ചാട്ടവാറടി ഒരു ശിക്ഷാരീതിയായി ജഡ്ജിമാർ വിധിക്കാറുണ്ടായിരുന്നു. പൊതുസ്ഥലത്ത് വെച്ചായിരുന്നു ചാട്ടവാറടി എന്ന ശിക്ഷാരീതി നടപ്പിലാക്കിയിരുന്നത്. ഇതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ കടുത്ത വിമർശനങ്ങളും ഉയർന്നിരുന്നു. മാത്രമല്ല, ജഡ്ജിമാർ തങ്ങളുടെ മനോധർമ്മത്തിനനുസരിച്ച് ശിക്ഷ വിധിക്കുന്ന രീതിയും സൗദിയിൽ നിലനിന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ചാട്ടവാറടി അവസാനിപ്പിക്കാനുള്ള സൗദി സുപ്രീം കോടതിയുടെ തീരുമാനം. വിവാഹേതര ലൈംഗിക ബന്ധം, പൊതുസമാധാനം തകർക്കൽ തുടങ്ങി ചാട്ടവാറടിക്ക് ശിക്ഷിക്കാറുള്ള കേസുകളിൽ അതിനു പകരം തടവോ പിഴയോ അവ രണ്ടുമോ നിർബന്ധിത സാമൂഹ്യ സേവനമടക്കമുള്ള മറ്റു ശിക്ഷകളോ വിധിക്കണമെന്ന് സൗദിയിലെ പരമോന്നത കോടതി വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.